എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
ഭിന്നശേഷിക്കാരുടെ കഴിവുകളെ ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനുള്ള ആദ്യഘട്ടമാണ് ചെസ് പരിശീലനത്തിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്. മലപ്പുറം ജില്ലാ ഭരണകൂടവും സ്പോർട്സ് കൌൺസിലും മലപ്പുറം ലയൺസ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചെസ് പരിശീലന പരിപാടിയുടെ മലപ്പുറം ഏരിയ തല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്ന് നമ്മുടെ സമൂഹത്തെ വിഭാവനം ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പൊ ആ ഒരു കൂട്ടായ ഇടപെടലിന്റെ ഭാഗം ഇതിന്റെ ഒരു മറ്റൊരു പിന്നെ ഇതേപോലെ.
ചെസ് കളി പഠിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ മുമ്പോട്ട് വയ്ക്കുന്ന പല കാര്യങ്ങളിലൊന്നാണ്. അപ്പൊ ചെസ് കളിയാവുമ്പോൾ എല്ലാവർക്കും മറ്റുള്ളവരെ പോലെ തന്നെ കളിക്കാൻ പറ്റും. മറ്റ് പല സ്പോർട്സും ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പല സംഘടനകളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെസ്സിൽ എന്ന് പറയുന്നത് ഓരോരുത്തരെയും അബ്സോർബ് ചെയ്യുകയും അവരുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയും ആലോചിക്കാനുള്ള കപ്പാസിറ്റിയും തീരുമാനമെടുക്കാനും കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കളിയാണ്.
വീൽചെയറിൽ ജീവിതം തള്ളി നീക്കുന്ന ഭിന്നശേഷിക്കാർക്ക് സമയം ക്രിയാത്മകവും ആനന്ദകരവുമായി ചെലവഴിക്കാനും വിരസത നിറഞ്ഞ സാഹചര്യത്തിന് മാറ്റമുണ്ടാക്കാനുമുള്ള നൂതന പദ്ധതിയാണ് ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. Lions Club President Subramanian, Sports Council Executive Member C Suresh, Sports Council Coach Soman Babu, Chess Technical Committee Convener Shihabuddin, Palliative Nurse Sherin Jafar എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.